നമസ്കാരം. നമ്മൾ ഇന്ന് വിദ്യാ പുരോഗതി നേടുന്നതിനുള്ള അനുഷ്ഠാന വഴികൾ എന്തൊക്കെയാണ് എന്നാണ് പരിശോധിക്കുന്നത്. വിദ്യാഭ്യാസ പുരോഗതിക്കും വിദ്യയിൽ ഉയർച്ച കൈവരുന്നതിനുമായിട്ട് ഒട്ടേറെ വ്യത്യസ്തങ്ങളായ അനുഷ്ഠാനങ്ങളും വഴിപാടുകളും പ്രാർത്ഥനാ വിധികളുമെല്ലാം നാട്ടിലെമ്പാടും പ്രചാരത്തിലുണ്ട്. എന്നാൽ വളരെ വളരെ അപൂർവമായ ചില അനുഷ്ഠാന മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. സർവത്ര സാധാരണമായിരിക്കുന്ന അനുഷ്ഠാനങ്ങളെപ്പറ്റി ഇവിടെ പറയുന്നില്ല. കാരണം അത് മിക്ക ആൾക്കാർക്കും അറിവുള്ളതാണ്. വളരെ അപൂർവമായി മാത്രം അറിവുള്ളതും എന്നാൽ അതീവ ഫലപ്രദവുമായ അനുഷ്ഠാനങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതിൽ ഒന്നാമത്തേത് താരാപൂജ അഥവാ താരാദേവിയുടെ അനുഷ്ഠാനം ആണ്. പരാശക്തിയുടെ പത്ത് പ്രധാന ഭാവങ്ങളിൽ രണ്ടാമതേതായ ദശമഹാവിദ്യകളിൽ രണ്ടാമത് വരുന്നത് താരാദേവിയാണ്. താരാദേവിയെ തന്നെയാണ് നീലസരസ്വതി എന്നും വിദ്യാരാജ്ഞി എന്നുമൊക്കെ വിളിക്കാറുള്ളത്. താരാദേവിയുടെ അത്യപൂർവങ്ങളായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഇൻ്റർനെറ്റിലെ ചില ആർക്കൈവ്സിൽ പ്രാചീനമായ സംസ്കൃത കൃതികൾ പരിചയപ്പെടുത്തുന്ന ഇൻ്റർനെറ്റിലുള്ള ചില സൈറ്റുകളുണ്ട്, അതിൽ അവൈലബിൾ ആണ്. അല്ലാതെയും അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അതിലൊന്നാണ് താരാകവചം. ദശമഹാവിദ്യകളിൽ രണ്ടാമത് വരുന്ന ദേവതയായ താരാദേവിയുടെ കവചസ്തോത്രമാണ് ഇത്. അത് പതിവായിട്ട് പാരായണം ചെയ്യുന്നവർക്ക് അപാരമായ വിദ്യയും മേധാശക്തിയും ഉണ്ടാകുമെന്നാണ്. കേവലം നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിൻ്റെ പുറമേയുള്ള ഒരു അറിവ് മാത്രമല്ല, ഉപരിപ്ലവമായ ഒരറിവ് മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും അപാരമായ ആഴത്തിലുള്ള അറിവാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ട് താരാഹൃദയം എന്ന് പറഞ്ഞ ഒരു സ്തോത്രമുണ്ട്. നമ്മൾ ആരാധിക്കുന്ന നീലസരസ്വതി അഥവാ വിദ്യാരാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്ന താരാദേവിയുടെ എല്ലാ സ്തോത്രങ്ങളിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്തോത്രമാണ് താരാഹൃദയ സ്തോത്രം. മൂന്നാമതായിട്ട് താരാകർപ്പൂര സ്തോത്രം. ഇതെല്ലാം തന്നെ വളരെ അപൂർവമായിട്ടുള്ള താരാദേവിയുടെ സ്തോത്രങ്ങളാണ്. ഇതുകൂടാതെ താരാദേവിയുടെ വളരെ സവിശേഷമായ മന്ത്രങ്ങൾ, താരാ ധ്യാന ശ്ലോകങ്ങൾ ഇവയെല്ലാം പതിവായിട്ട് സ്ഫുടതയോടുകൂടി ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അപാരമായ വിദ്യാഗുണവും മേധാശക്തിയും ലഭിക്കുന്നതിന് ഉപകരിക്കുന്നതാണ്. പ്രത്യേകമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്, ഇന്നലെ വരെ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പുസ്തകം നോക്കി ഈ വക സ്തോത്രങ്ങളും കാര്യങ്ങളും പാരായണം ചെയ്യാൻ തുടങ്ങുമ്പോൾ തെറ്റുകൾ ഒട്ടേറെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലളിതമായ ഭാഷാകീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ തെറ്റുകൾ ഉണ്ടായാലും അതിനുള്ള ആഫ്റ്റർ എഫക്ട്സ്, അതിൻ്റെ പരിണത ഫലം പൊതുവെ കുറവാണ്. എന്നാൽ വളരെ താന്ത്രിക പ്രധാനമായ, വളരെ ഫലപ്രദമായിട്ടുള്ള, വളരെ പവർഫുള്ളായിട്ടുള്ള സംസ്കൃത സ്തോത്രങ്ങൾ ചൊല്ലുമ്പോൾ തെറ്റുകൾ ഉണ്ടാകുന്നത് ഒട്ടും നല്ലതല്ല. അപ്പോൾ ഈ വഴി സ്വീകരിക്കുന്ന എല്ലാവരോടും താരാദേവിയുടെ ഉപാസന, അനുഷ്ഠാനം ഇവയെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള അനുഷ്ഠാന മാർഗങ്ങൾ സ്വീകരിക്കുന്ന എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത്, ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളിലൂടെ വിദ്യാപുരോഗതി അല്ലെങ്കിൽ മറ്റ് ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവർ ശരിയായി പഠിച്ചു മനസ്സിലാക്കി ഈ രംഗത്തേക്ക് ഇറങ്ങണം. സ്തോത്രങ്ങൾ അക്ഷരത്തെറ്റ് കൂടാതെ സ്ഫുടതയോടുകൂടി ഉച്ചരിച്ച് മുമ്പോട്ട് പോകുന്ന വിധം, അത് താളപ്പിഴ കൂടാതെ ജപിച്ച് മുമ്പോട്ട് പോകുന്നതിനുള്ള രീതി, കൃത്യനിഷ്ഠയോടുകൂടി ഒരു സ്തോത്രം ജപിച്ച് ഫലപ്രദമായി അതൊരു നിത്യാനുഷ്ഠാനമാക്കുന്നതിൻ്റേതായ ചില രീതികൾ, ഇതെല്ലാം തന്നെ ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി ഒരു ആചാര്യന് കീഴിൽ വ്യക്തമായി പഠിച്ചു മനസ്സിലാക്കണം. ജപമെന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ആർക്കും എപ്പോഴും വന്നിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു പരിപൂർണമായ കാര്യമല്ല.
പ്രത്യേകിച്ച് ഇപ്പം ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള നാമം ജപിക്കുന്നതിന് അത്യാവശ്യം മലയാളം അറിഞ്ഞിരുന്നാൽ മതി, ഭക്തി ഉണ്ടായിരുന്നാലും മതി. എന്നാൽ ഗൗരവമേറിയ സ്തോത്ര ജപങ്ങൾ ചെയ്യുന്നതിന് പരിശീലനം ആവശ്യമാണ്. അങ്ങനെ ശരിയായ പരിശീലനം ചെയ്ത് ഈ അനുഷ്ഠാനം ചെയ്ത് മുമ്പോട്ട് പോകുന്നവർക്ക് വളരെയധികം ഫലം അതിൽ നിന്ന് ഉണ്ടാകും. ഉദ്ദിഷ്ട ഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതുമാണ്. ഈ പരിശീലനത്തിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.